പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഹൃദയാഘാതം ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. അത് ചെറുപ്പക്കാരെ പോലും ബാധിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ അതുമൂലം മരിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ഹൃദയാഘാതം മൂലമാണ്. അപ്പോൾ ഈ ഹൃദയാഘാതത്തെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുമോ, അല്ലാതെ നമ്മളെ ബാധിക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. കാർഡിയോളജിസ്റ്റുകൾ പറയുന്നത് അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾക്ക് വെജിറ്റേറിയൻ ഡയറ്റ് ആണ് എന്നാണ്. അതായത് വെജിറ്റേറിയൻ ഡയറ്റ് മാത്രം കഴിക്കുന്നവരിൽ ഹൃദയാഘാത സാധ്യത കുറയുന്നു എന്ന് പല പഠനങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. ഈ വെജിറ്റേറിയൻ ഡയറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഹോൾ ഗ്രെയിൻ അല്ലെ തവിടോട് കൂടിയ ധാന്യങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഓട്സ്, മില്ലറ്റ്സ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾ, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ, അച്ചങ്ങ പയർ, ബീൻസ്, മറ്റു പയറുവർഗ്ഗങ്ങൾ ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഈ വെജിറ്റേറിയൻ ഡയറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെജിറ്റബിൾസാണ്. നമ്മൾ ഒരു ദിവസം മുന്നൂറ് ഗ്രാം vegitables കഴിക്കണം എന്നാണ് ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നൂറ് ഗ്രാമോളം ഇലക്കറികൾ തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഈ പച്ചക്കറികൾ എങ്ങനെയാണ് ഹൃദയാഘാത സംരക്ഷണം നൽകുന്നത്, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല രീതിയിലാണ് ഈ പച്ചക്കറികൾ നമുക്ക് ഹൃദയാഘാതത്തിൽ നിന്നും സംരക്ഷണം നൽകുന്നത്. ഏറ്റവും പ്രധാനം അതിൽ അടങ്ങിയിരിക്കുന്ന ചില വൈറ്റമിൻസാണ്. അതായത് vitamin B six, folic acid, ഈ രണ്ട് വൈറ്റമിനുകളും നമ്മുടെ രക്തത്തിലെ ഹോമോസിസ്റ്റീൻ എന്ന ഒരു ഘടകത്തിൻ്റെ അളവിനെ കുറയ്ക്കുന്ന വൈറ്റമിൻസാണ്. ഈ ഹോമോസിസ്റ്റീൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടിയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയാഘാത സാധ്യത വർദ്ധിക്കുന്നു എന്നാണ് കാർഡിയോളജിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ ആ ഹോമോസിസ്റ്റിൻ്റെ അളവിനെ കുറയ്ക്കണമെങ്കിൽ നമ്മൾ ധാരാളം പച്ചക്കറികൾ, അതായത് വൈറ്റമിൻ ബി സിക്സും അതുപോലെ തന്നെ ഫോളിക് ആസിഡും ധാരാളമായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കണം. ഫോളിക് ആസിഡ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ വെജിറ്റബിൾസിലാണ്. അതുപോലെ തന്നെ ഈ വൈറ്റമിൻ ബി സിക്സ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ഹോൾ ഗ്രെയിൻ അല്ലെ തവിടോട് കൂടിയ ധാന്യങ്ങളാണ്. അതുപോലെ തന്നെ ചെറുധാന്യങ്ങളിലുമാണ്. അപ്പോൾ ഈ വക ഭക്ഷണ സാധനങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഹൃദയാഘാതത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുവാനും സാധിക്കും. രണ്ടാമതായിട്ട് ഈ പച്ചക്കറികളിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക കെമിക്കൽസ് ഉണ്ട്. അതിനെ ഫൈറ്റോ കെമിക്കൽസ് എന്നാണ് പോഷക വിദഗ്ധർ വിളിക്കുന്നത്. അതായത് നമ്മൾ ഉദാഹരണമായിട്ട് നമ്മുടെ സോയാബീനിനകത്ത് അടങ്ങിയിരിക്കുന്ന ഐസോഫ്ലേവനോയിഡ്സ് എന്ന ഫൈറ്റോ കെമിക്കൽ, അതിന് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജനുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സ്ത്രീകൾക്ക് ആർത്തവ വിരാമം വരുന്നതിന് മുമ്പ് വരെ ഹൃദയ ആഘാത സംരക്ഷണം ലഭിക്കുന്നുണ്ട്. അതായത് അവർക്കങ്ങനെ ഹൃദയാഘാതം ഉണ്ടാകാറില്ല. വളരെ അപൂർവമായി മാത്രമേ ഹൃദയാഘാതം ഉണ്ടാകാറുള്ളൂ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവരുടെ ശരീരത്തിലുള്ള സ്ത്രീ ഹോർമോണായ ഈസ്ട്രജനാണ്.
പക്ഷേ മെനപ്പോസ് ആയി കഴിയുമ്പോൾ അവർക്ക് ഹൃദയാഘാത സാധ്യത വർദ്ധിക്കുന്നതായിട്ടാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ്. അതായത് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജന് ഒരു ഹൃദയ സംരക്ഷണം അല്ലെ ഹൃദയാഘാതത്തിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ഈ ഐസോഫ്ലേവൻസ് എന്ന് പറയുന്ന ഫൈറ്റോ കെമിക്കൽസ് ശരീരത്തിൽ ഈസ്ട്രജൻ പ്രവർത്തിക്കുന്ന പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് അതിനെ ഒരു ഫൈറ്റോ ഈസ്ട്രജൻ എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. അപ്പോൾ ഈ ഐസോഫ്ലേവൻസ് കൂടുതലായിട്ടുള്ള സോയാബീൻ, അതുപോലെ തന്നെ നമുക്ക് ചേന, കാച്ചിൽ തുടങ്ങിയ നമ്മുടെ നാടൻ പച്ചക്കറികൾ, ഇവയിലൊക്കെ ഈ ഐസോഫ്ലേവൻസ് അല്ലെങ്കിൽ ഫൈറ്റോ ഈസ്ട്രജൻ ധാരാളമുണ്ട്. അത് നമുക്ക് ഹൃദയാഘാതത്തിൽ നിന്നും സംരക്ഷണം നൽകും. പിന്നെ ഈ വെജിറ്റബിൾസിൽ നാരുകൾ ധാരാളമുണ്ട്. അതായത് ഭക്ഷ്യനാരുകൾ. ഈ ഭക്ഷ്യനാരുകൾ കൂടുതലുള്ളപ്പോൾ നമ്മൾക്കത് പെട്ടെന്ന് വയറ് നിറയുന്നതായിട്ട് തോന്നിക്കും. നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയില്ല. അപ്പം നമ്മുടെ തൂക്കം കൂടുകയില്ല. നമുക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് തൂക്കം കുറയ്ക്കുവാൻ വളരെയധികം സഹായിക്കും. അങ്ങനെ ഈ നാരുകൾ കൂടുതലുള്ളത് നമുക്ക് ഹൃദയാഘാത സംരക്ഷണം നൽകും. കാരണം നമുക്ക് ഒബീസിറ്റി ഉണ്ടാവുകയില്ല, നമുക്ക് തൂക്കം കൂടുകയില്ല. അതുപോലെ തന്നെ ഈ അലിയുന്ന നാരുകൾ, പ്രധാനമായിട്ടും ഓട്സിനകത്തൊക്കെയുള്ള അലിയുന്ന നാരുകൾ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുവാനും വളരെയധികം സഹായിക്കും. അതും നമുക്ക് ഹൃദയാഘാത സംരക്ഷണം നൽകുന്ന ഒന്നാണ്. പിന്നെ ഈ പച്ചക്കറികളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് കാലറി ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. നമ്മൾക്കറിയാം, ഈ കാലറി കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുന്നതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണം. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ കാലറി ദിവസവും നമ്മുടെ ശരീരത്തിലെത്തിയാൽ ശരീരം അത് കൊഴുപ്പായിട്ട് സൂക്ഷിച്ചു വെക്കും. അപ്പോൾ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് കൂടും. കൊഴുപ്പിൻ്റെ അളവ് കൂടുമ്പോൾ നമുക്ക് ഓവർ വെയിറ്റ് ഉണ്ടാകും, അല്ലെ അമിതവണ്ണം ഉണ്ടാകും. അത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. അത് പതുക്കെ ഹൃദയാഘാതത്തിലേക്ക് നമ്മെ നയിച്ചെന്നും ഇരിക്കും. അപ്പം കുറച്ച് കാലറി മാത്രം നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഈ വെജിറ്റബിൾസിലാണ് ഏറ്റവും കുറച്ച് കാലറി ഉള്ളത്. നമ്മൾ നൂറ് ഗ്രാം കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നു എന്ന് വിചാരിക്കുക. ധാന്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിലേതാണ്ട് എൺപത് ഗ്രാമും നമ്മൾ ഷുഗറായിട്ട് അല്ലെ കാലറി ആയിട്ട് മാറുന്നു. നൂറ് ഗ്രാം പഞ്ചസാര ഉപയോഗിച്ചാൽ അത് മുഴുവനും തന്നെ ഷുഗറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ മധുരം കുറഞ്ഞ പഴങ്ങൾ കഴിക്കുകയാണെങ്കിൽ ആ നൂറ് ഗ്രാമിൽ ഏതാണ്ട് പതിനഞ്ച് ഗ്രാം മാത്രമേ ഗ്ലൂക്കോസായിട്ട് മാറുന്നുള്ളൂ. അതേ സമയത്ത് പച്ചക്കറികൾ എടുക്കുകയാണെങ്കിൽ അതിൽ അഞ്ച് ഗ്രാം മാത്രമേ നമുക്ക് കാലറി ആയിട്ട് മാറുന്നുള്ളൂ. കാലറി ഏറ്റവും കുറച്ച് നൽകുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് vegitables. ഇപ്പോൾ ചില പച്ചക്കറികളെ നമ്മൾ നെഗറ്റീവ് കാലറി എന്ന് പോലും വിളിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ ഇലക്കറികൾ എടുക്കാം. ഈ ഇലക്കറികൾ കഴിക്കുമ്പോൾ അത് ദഹിക്കാൻ വേണ്ടി കുറച്ച് കാലറി നമ്മുടെ ശരീരം അങ്ങോട്ട് ചിലവാക്കണം. അതായത് അതിൽ അടങ്ങിയിരിക്കുന്ന കാലറിയേക്കാൾ കൂടുതൽ കാലറി അത് ദഹിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം ചെലവാക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ അത് ഒട്ടും തന്നെ കാലറി നൽകുന്നില്ല. നമ്മുടെ ശരീരത്തിലെ കുറച്ച് കാലറി അത് ദഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ നെഗറ്റീവ് കാലറി എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഹൃദയാഘാതം ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാന പ്രതി ഉയർന്ന കൊളസ്ട്രോൾ ആണ് എന്നറിയാം. നമ്മുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്ക് ഉണ്ടാകുന്നതാണ് ഹൃദയാഘാതം ഉണ്ടാകുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. അപ്പോൾ ഈ പച്ചക്കറികളിൽ കൊളസ്ട്രോൾ ഒട്ടും തന്നെ ഇല്ല എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കൊളസ്ട്രോൾ അടങ്ങിയിരിക്കുന്നത് ആനിമൽ പ്രൊഡക്ട്സിൽ മാത്രമേ ഉള്ളൂ. ഒരു പ്ലാന്റ് പ്രൊഡക്ട്സിലും കൊളസ്ട്രോൾ ഇല്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് സോഡിയം തീരെ കുറവാണ്. സോഡിയം കൂടിയിരിക്കുമ്പോഴാണ് നമ്മുടെ ബി പി ഉയരുന്നത്. ബി പി ഉയർന്നു കഴിഞ്ഞാൽ അത് ഹൃദയാഘാതത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ പച്ചക്കറികളിൽ കൊഴുപ്പിൻ്റെ അളവും തീരെ കുറവാണ്. കൊഴുപ്പ് കൂടുതലും ആനിമൽ പ്രൊഡക്ട്സിലാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പച്ചക്കറികൾ കഴിക്കുമ്പോൾ നമുക്ക് ധാരാളം പ്രയോജനങ്ങളുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇതിനകത്ത് കൂടുതൽ മറ്റ് ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസിൻ്റെ സാന്നിധ്യം വളരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതായത് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ചില വൈറ്റമിൻ, ഉദാഹരണമായിട്ട് വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ ചില ധാതുക്കൾ, അതായത് സെലീനിയം, ഇവയൊക്കെ നല്ല പവർഫുൾ ആൻറ്റി ഓക്സിഡൻസ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിൽ സദാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില വിഷവസ്തുക്കൾ, അതായത് ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കുന്ന ഒന്നാണ് ഈ ആൻറ്റി ഓക്സിഡൻസ്. ഫ്രീ റാഡിക്കൽ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ രക്തക്കുഴലിലെ എൻ അകത്തെ ആവരണമായ എൻഡോത്തീലിയത്തിന് കേട് സംഭവിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. ഒബീസിറ്റി, അതുപോലെ തന്നെ ഡയബറ്റീസ്, നമ്മുടെ ഹൃദയാരോഗ്യം നശിക്കൽ തുടങ്ങിയ പല രോഗാവസ്ഥകൾക്കും കാരണമാകുന്ന ഒന്നാണ്. എല്ലാ ജീവിതശൈലി രോഗങ്ങളുടെയും മൂല കാരണമാണ് ഈ രണ്ട് പ്രധാന പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ അല്ലെ നീർക്കെട്ട് ഉണ്ടാകാതിരിക്കുവാനും നമ്മൾ ധാരാളം vegitables കഴിച്ചാൽ മതി. ഈ vegitables ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം പ്രയോജനങ്ങളുണ്ട്. നമ്മുടെ ഹൃദയ സംരക്ഷണത്തിന്, ഹൃദയ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു മുതൽക്കൂട്ടാണ് vegitables കഴിക്കുക എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ യുവതലമുറകൾ ഒക്കെ ഈ vegitables കഴിക്കാൻ വൈമുഖ്യം കാണിക്കുന്നവരാണ്. നമ്മൾ തീർച്ച അത് മാറ്റിയേ പറ്റൂ. നമ്മൾ ധാരാളം vegitables നമ്മുടെ ഡെയിലി മെനുവിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ മുന്നൂറ് ഗ്രാം vegitables ഡെയിലി നമ്മൾ ഉൾക്കൊള്ളിക്കണം. ലോക്കലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്, ഓർഗാനിക്കായിട്ട് കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ വിവിധ നിറങ്ങളിലുള്ളത്, വിവിധ വെറൈറ്റിയിലുള്ള പച്ചക്കറികൾ കൺസ്യൂം ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പച്ചക്കറികൾ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തും, നമുക്ക് ഹൃദയ ആഘാതത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വളരെയധികം ഉപകരിക്കും. നിങ്ങളിത് മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.